മധുര തെക്കേ ഇന്ത്യയിലെ തമിഴ്നാട്ടിൽ വൈഗ നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പൗരാണിക നഗരം. 2500 വർഷം പഴക്കമുള്ള സാംസ്കാരിക ചരിത്ര പശ്ചാത്തലമുള്ള സ്ഥലം. നൂറ്റാണ്ടുകളോളം പാണ്ഡ്യരാജാക്കന്മാരുടെ തലസ്ഥാനമായിരുന്നു. നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ നിലകൊള്ളുന്ന ചരിത്രപ്രസിദ്ധമായ നഗരം. മധുര മീനാക്ഷി ക്ഷേത്രം വൈഗ നദിക്ക് തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം. മീനാക്ഷി സുന്ദരേശ്വര ക്ഷേത്രം എന്നും പറയപ്പെടുന്നു. പാർവതീദേവിയെ മീനാക്ഷിയായും പതിയായ ഭഗവാൻ ശിവനെ സുന്ദരേശ്വരനായും ആരാധിക്കുന്ന ക്ഷേത്രം. 14 ഗോപുരങ്ങളാണ് ഈ ക്ഷേത്ര സമുച്ചയത്തിന്റെ പ്രധാന ആകർഷണം. ഇതിലേറ്റവും വലുത് 170 അടി ഉയരമുള്ള തെക്കേ ഗോപുരം. മനോഹരമായ 33,000-ത്തോളം ശില്പങ്ങളാണ് ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. 1623-നും 1655-നും ഇടയിലായിരുന്നു ക്ഷേത്ര നിർമ്മാണം. ഇവിടെ എത്തുന്നത് ദിനംപ്രതി 15,000-ത്തോളം സന്ദർശകരാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടത്തപ്പെടുന്ന തിരുക്കല്യാണമാണ് പ്രധാന ഉത്സവം. മധുര നഗരത്തിന്റെ മധ്യത്തിലായാണ് മീനാക്ഷി ക്ഷേത്രം. ദ്രാവിഡ വാസ്തുവിദ്യയുടെ മകുടോദാഹരണം. ഇവിടുത്തെ 1000 കൽ മണ്ഡപം അതിപ്രശസ്തമാണ്. 1569 നിർമ്മിക്കപ്പെട്ട ഒരു വാസ്തുവിസ്മയമാണ് 1000 കൽ മണ്ഡപം. അഷ്ടശക്തി മണ്ഡപം, പുതുമണ്ഡപം, തെപ്പക്കുളം എന്നിവയും ക്ഷേത്രത്തിന്റെ ഭാഗം. തിരുമലൈ നായ്ക്കർ പാലസ്. മധുര ഭരിച്ചിരുന്ന നായക രാജവംശത്തിലെ തിരുമലൈ നായക് എന്ന രാജാവ് പണി കഴിപ്പിച്ച കൊട്ടാരം. 1636 നിർമ്മാണം. ദ്രാവിഡ രജപുത്ര വാസ്തുശൈലികളുടെ മനോഹരമായ സങ്കലനം. മധുര മീനാക്ഷി ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ഈ കൊട്ടാരം. 19 അടി വീതിയും 82 അടി ഉയരവുമുള്ള കൂറ്റൻ തൂണുകളാണ് ഈ പാലസിന്റെ പ്രത്യേകത. Tamil Nadu പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ് ഇപ്പോൾ ഈ കൊട്ടാരം. ടൂറിസ്റ്റുകൾക്കായി ചിലപ്പതികാരത്തെ അധികരിച്ചുള്ള സൗണ്ട് ആൻഡ് ലൈറ്റ് ഷോ എല്ലാ വൈകുന്നേരങ്ങളിലും ഇവിടെ നടത്തപ്പെടുന്നു.
ഗാന്ധി മ്യൂസിയം. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ സ്മരണാർത്ഥം 1959-ൽ മധുരയിൽ സ്ഥാപിതമായ മ്യൂസിയം. ഇന്ത്യയിലെ 5 ഗാന്ധി മ്യൂസിയങ്ങളിലൊന്ന്. ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഉദ്ഘാടനം ചെയ്തത്. ഗാന്ധിജി തന്റെ സ്വന്തം കൈപ്പടയിൽ എഴുതിയ കത്തുകളാണ് പ്രധാന ആകർഷണം. ഗാന്ധിജിയുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ള ഫോട്ടോകൾ, പെയിന്റിങ്ങുകൾ, ശില്പങ്ങൾ എന്നിവയാണ് മറ്റൊരു പ്രത്യേകത. 700 രൂപ മുതൽ 10,000 രൂപ വരെയുള്ള വിവിധ താമസ സൗകര്യങ്ങൾ മധുരയിൽ ലഭ്യമാണ്. ഓൺലൈൻ ബുക്കിംഗും ലഭ്യമാണ്. Tamil Nadu ഇന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും Kerala ത്തിൽ നിന്നും മധുരയിലേക്ക് ബസ് സർവീസുകളുണ്ട്. ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ മധുര ജംഗ്ഷൻ, 2 കിലോമീറ്റർ. ഏറ്റവും അടുത്ത എയർപോർട്ട് മധുര ഇന്റർനാഷണൽ എയർപോർട്ട്, 12 കിലോമീറ്റർ ദൂരം.